ഒരു കാര്യമില്ലാണ്ട് ചോദിച്ച് വാങ്ങിക്കുന്ന ഒരാളാണ് ജാസ്മിൻ. വെറുതെ പോയിരിക്കുന്ന ആളുടെ മെക്കിട്ട് കയറി അവരുടെ ആട്ടും തുപ്പും വാങ്ങിച്ച് പോകലാണ് ജാസ്മിന്റെ പണി. ഇപ്പോൾ ഇന്നലെ രാത്രി എന്താണ്, ഇന്നലത്തെ ക്യാപ്റ്റൻസിക്ക് ശേഷം അറിയാലോ, നമ്മുടെ അഭിഷേകാണ് ഒന്നാം സ്ഥാനത്തെത്തി ക്യാപ്റ്റൻസി ആയത്. അപ്പോൾ ആർക്കും അതറിയില്ല അന്ന് ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയത്. അവർക്ക് അഹങ്കാരം വന്ന് എല്ലാം വന്ന്, പ്രത്യേകിച്ച് ജാസ്മിനി ഒന്നാം സ്ഥാനത്ത് രണ്ട് ടോപ്പ് ഫൈവിൽ കയറാൻ നോക്കിയ ആളാണ് ജാസ്മിൻ. പക്ഷേ എല്ലാവരും ആട്ടി ഓടിച്ച് അവരെ 11-ാം സ്ഥാനത്തേക്ക് അടിച്ചു വിട്ടു ജാസ്മിനെ. അപ്പോൾ അതിന്റെ ഒരു ഉള്ളിൽ ദേഷ്യമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ആ ക്യാപ്റ്റൻസിന്റെ ടാസ്ക് കഴിഞ്ഞ ശേഷം എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് അഭിഷേകും സായും കൂടി സംസാരിക്കുകയായിരുന്നു. അതിനിടയിൽ വന്ന് കയറി വന്ന് പറയണ്, എടാ അഭിഷേകേ, നിനക്ക് ഒന്ന് ക്യാപ്റ്റനാവാൻ യോഗ്യത ഇല്ല എന്നല്ല, പക്ഷെ ഒന്നാം സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല. ഒരു കാരണവശാലും നീയല്ല ഒന്നാം സ്ഥാനത്ത് വരേണ്ടത്, പിന്നെ ആരാണ്? ഈ ജാസ്മിനാണ് വരേണ്ടത് ഒന്നാം സ്ഥാനത്ത്. കുറേ പറഞ്ഞു. അപ്പം ജാസ്മിന്റെ ഇടയിൽ കയറി സായി പറയാൻ വന്നു. പക്ഷേ സായി ആദ്യം മിണ്ടിയില്ല. അഭിഷേക് ഇടയിൽ കയറി വന്ന് പറഞ്ഞ്, അഭിഷേക് ഇങ്ങനെ പറഞ്ഞത്, ദേ ജാസ്മിൻ, നിന്റെ കാഴ്ചപ്പാട് ഒരിക്കലും ശരിയല്ല, അത് നീ തന്നെ മനസ്സിലാക്കേണ്ട ടൈം കഴിഞ്ഞ്, നിന്റെ കാഴ്ചപ്പാട് തെറ്റാണെന്നുള്ളത്. നിന്റെ വാപ്പ ഉമ്മ വന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് നിർത്തിയിട്ട് നിർത്തിക്കളഞ്ഞ ടോപ്പിക് വാപ്പാന്റെ ഉമ്മാനെ. ആ ഞാനൊന്നും കൂടുതലൊന്നും പറയല്ല. അപ്പം ജാസ്മിൻ ചോദിക്കുക, പറ പറ, എന്താണ് വാപ്പ ഉമ്മ വന്നപ്പോൾ എന്താ പറഞ്ഞത്? അപ്പോൾ അഭിഷേക് പറയും, എനിക്ക് ആ ടോപ്പിക് സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ നിർത്തി, മതിയായി മനുഷ്യന്, പറഞ്ഞ് പറഞ്ഞ് മതി. ഇപ്പം ജാസ്മിൻ ഇടയ്ക്ക് ഒരു പറയുന്നുണ്ട്, ഞാൻ നീ ചെയ്ത കാര്യങ്ങളും നിന്റെ കാര്യങ്ങളൊക്കെ ഈ അഭിഷേക് ചെയ്ത കുറേ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ വലിച്ചു വീട്ടി പറഞ്ഞ് അഭിഷേക് തിരിച്ചു നല്ല പറഞ്ഞു, നീ എന്താ ചിന്തിക്കണത്, നിന്റെ കാഴ്ചപ്പാടത് മാറ്റി, നീ എന്താണ്, നീ ഇച്ചിരി നന്നായിട്ട് കളിക്ക്, ഗെയിമിനെ പറ്റിയും കാര്യങ്ങളെ പറ്റിയും കുറേ പറഞ്ഞ് ആവശ്യമില്ലാണ്ട് ഇടയിൽ കയറി. അഭിഷേകിന് അർഹതയുള്ള ക്യാപ്റ്റൻസി തന്നെയാണ്. അഭിഷേക് ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ അർഹത ഉള്ളതുകൊണ്ടാണ് നിന്നത്. ജിൻഡോ ഉണ്ടായി, സിജോ ഉണ്ടായല്ലോ, എന്നിട്ട് എന്ത് നിൽക്കാൻ പറ്റാത്ത, അത് അർഹത ഉള്ളതുകൊണ്ടല്ലേ നിന്നത്. അത് വേറെ ഒന്നും ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞപ്പോഴാണ് എത്ര ദേഷ്യം കയറിയത്, അല്ലെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.